Bigg Boss Malayalam episode 7 live എപ്പിസോഡാണ്. നമ്മുടെ തിങ്കളാഴ്ചത്തെ ലൈവാണ്. ഇപ്പം നോമിനേഷൻ നടക്കുകയാണ്. നമ്മുടെ അനുമോള് നോമിനേഷൻ ചെയ്തത് നമ്മുടെ നിവിനെയും അക്ബറയുമാണ്. അനുമോള് നല്ല രീതിയിൽ തന്നെ നോമിനേഷൻ ചെയ്തപ്പോൾ പറഞ്ഞു, നിവിനെ പറ്റിയും അക്ബറെ പറ്റിയും നമ്മുടെ ബിഗ് ബോസിനെ കുറിച്ച് വരെ നല്ല രീതിയിൽ നമ്മുടെ അനുമോള് പറഞ്ഞു കൊടുത്ത്, നിവിൻ കാണിക്കുന്ന എല്ലാ വൃത്തികേടിനും സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ബിഗ് ബോസാണ് എന്നുള്ള രീതിയിൽ അനുമോൾ പറഞ്ഞു കൊടുത്തു. നിവിൻ ഇവിടെ എന്തും ചെയ്യാം, എന്ത് ചെയ്താലും ചോദിക്കാൻ ആരുമില്ല, ലാലേട്ടൻ വന്നാൽ പോലും നിവിനോട് ചോദിക്കില്ല എന്ന് പറഞ്ഞ് അനുമോൾ നല്ല രീതിയിൽ. അതുപോലെ തന്നെ അക്ബറ കാര്യവും, അക്ബർ ഒരു സ്ത്രീയോട് കാണിക്കേണ്ട ഇതല്ല, ഒരാൾ എൻ്റെ മുമ്പിൽ നിൽക്കുന്നു, ആളുടെ സാഹചര്യം എങ്ങനെയാണ് എന്ന് നോക്കി വേണം ഗെയിം കളിക്കാനുള്ളത് എന്ന് പറഞ്ഞു. എന്തായാലും നമ്മുടെ ബിഗ് ബോസിന് കൊണ്ടു സത്യങ്ങൾ തുറന്ന് വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് നമ്മുടെ അനുമോക്ക് കൈയടി കൊടുക്കണം. കറക്റ്റാണ്. ബിഗ് ബോസ് കാണിക്കുന്നത് പന്തി പക്ഷം എന്ന് പറയൂലേ നമ്മൾ, അതുപോലെയാണ്. നിവിന് എന്ത് വൃത്തികേടും ബിഗ് ബോസിൽ കാണിക്കാം, അതിനുള്ള ഇത് അധികാരം കൊടുത്ത പോലെ. അവന് ആഹാരം കട്ട് തിന്നാം, അവന് പെണ്ണുങ്ങളെ ഓട്ടിക്കാം, പെണ്ണുങ്ങളെ സാധനങ്ങൾ പറക്കിയെറിയാം, എന്തും ചെയ്യാം. അതിനൊന്നും ബിഗ് ബോസ് മിണ്ടില്ല. അങ്ങനെ അനുമോൾ നല്ല ഡോസ് നമ്മുടെ ബിഗ് ബോസിനും ലാലേട്ടനും എല്ലാം കുത്തി നല്ല വൃത്തിയമായിട്ട് പറഞ്ഞു. അതിന് നമ്മുടെ അനുമോക്കൊരു കയ്യടി കൊടുക്കണം. സത്യമായിട്ടും നമ്മുടെ അനുമോളെ അഭിനന്ദിക്കേണ്ട ഇതാണ്. ബിഗ് ബോസ് ചെയ്താലും ആര് ചെയ്താലും അത് തുറന്ന് പറയാനുള്ള തൻ്റെ ഇടം കാണിച്ച അനുമോക്ക് അഭിനന്ദനങ്ങൾ. നമ്മുടെ ബിഗ് ബോസിനങ്ങനെ ബുദ്ധി വെച്ച് നമ്മുടെ അനുമോൾ ഉപദേശിച്ചപ്പോഴത്തേക്ക് അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് നിവിനെ വിളിക്കുകയാണ്, നിവിൻ ഇവിടെ കുട്ടിക്കളിയൊന്നും പാടില്ല, എല്ലാവരെയും ഒരേപോലെയാണ് ഞാൻ കാണുന്നത്, മര്യാദയ്ക്ക് ഇവിടെ നിന്നോണം എന്നൊക്കെ പറഞ്ഞ് ഒന്ന് വരട്ടി. ഓ, അവൻ ഈ വരട്ടൊന്നും ഒരു പുല്ല് വക വയ്ക്കത്തുമില്ല, അത് വേറൊരു കാര്യം. ഇതാദ്യമേ ചെയ്യണ്ടായിരുന്നോ ബിഗ് ബോസേ? ഇപ്പോൾ അനുമോള് തൻ്റെ ഇടത്തോടെ ധൈര്യത്തോടെ നിന്ന് പുറത്ത് ആളുകൾ അറിയാൻ വേണ്ടി തന്നെ അവൾ എല്ലാവരെയും കേൾക്കെ പറഞ്ഞു, ബിഗ് ബോസിന് പന്തി പക്ഷമുണ്ട്, ലാലേട്ടനുണ്ട് എന്ന്, നിവിനോട് മാത്രമായിട്ട് ഒരു സ്നേഹമുണ്ട് എന്ന് പറഞ്ഞു. അവൻ എന്ത് ചെയ്താലും കട്ട് തിന്നാലും ആരെ എന്ത് പറഞ്ഞാലും എന്ത് കാണിച്ചാലും അതിനെ ചോദ്യം ചെയ്യാൻ ആരുമില്ലെന്ന് അവന് മനസ്സിലായെന്ന് ബിഗ് ബോസിനോട് തുറന്ന് പറഞ്ഞ നമ്മുടെ അനുമോൾക്ക് അഭിനന്ദനങ്ങൾ.
പറയാതിരിക്കാൻ വയ്യ. അനുമോൾ ബിഗ് ബോസിനെയും ലാലേട്ടനെയും ചോദ്യം ചെയ്ത്. എല്ലാവരും ഈ എപ്പിസോഡ് കാണണം. ഇന്ന് വൈകിട്ട് എത്ര കാണിക്കുമെന്നറിയാൻ വയ്യ. പക്ഷെ ലൈവിൽ ഇതെല്ലാം കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് തന്റെ ഇടത്തോടെ നിന്ന് തന്നെ അനുമോൾ പറഞ്ഞു, ശരിയാണ്, അങ്ങനെ തന്നെ പറയണം, പോണെങ്കിൽ പോട്ടെ പുറത്ത് പുല്ല് എന്ന് പറഞ്ഞ് ഇറങ്ങി വരാനുള്ള തന്റെ ഇടം കാണിച്ച അനുമോൾ മോൾക്ക് അഭിനന്ദനങ്ങൾ.